വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആകെ ടെൻഷൻ അടിക്കുന്ന പ്രീതി അർജുനെ വിളിച്ചാൽ ഒന്ന് ആശ്വാസമാകും എന്നും പറഞ്ഞ് അർജുനെ ഫോൺ ചെയ്യുകയാണ്. എന്നാൽ തുടരെ തുടരെ ഫോൺ ചെയ്യുമ്പോൾ അർജുൻ ദേഷ്യപ്പെടുകയാണ് പ്രീതിയോട്. എന്തിനാ ഇങ്ങനെ തുടരെ തുടരെ വിളിക്കുന്നത്? ഞാനൊരു എന്തെങ്കിലും ബിസി ആയിരിക്കും എന്നല്ലേ നീ കരുതേണ്ടത്? കുഞ്ഞിൻ്റെ കാര്യം പറയാനല്ലേ വിളിക്കുന്നത്? നീയല്ലല്ലോ ആദ്യത്തെ അമ്മ ഈ ലോകത്തിലെ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുകയാണ് അർജുൻ. അന്നേരം ഫോൺ വെച്ച ശേഷം എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ ഇറങ്ങുകയാണ് പ്രീതി വീട്ടിൽ നിന്നും. അന്നേരം പൊന്നി വരുന്നുണ്ട് മരുന്നുമായി. മരുന്നൊന്നും എനിക്ക് വേണ്ട, അമ്മാവൻ്റെ തലയെടുക്കാനായി പിറന്ന കൃഷ്ണജന്മം സത്യഭാമയുടെ വീട്ടിൽ വേണ്ടാന്നും പറഞ്ഞിറങ്ങുകയാണ് പ്രീതി. താഴെ വരുന്ന പ്രീതി രാഘവൻ നായരോട് പറ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ മിഷൻ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവുകയാണെന്ന്. എന്നാൽ അതേസമയം രാഘവൻ നായർ അത് കേൾക്കുന്നുണ്ടെങ്കിലും രാഘവൻ നായരുടെ മനസ്സ് മുഴുവൻ സത്യഭാമ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തി വിഷ്ണുവിനെ കൊണ്ട് ഡൈവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ട കാര്യങ്ങളൊക്കെയാണ്. തുടർന്ന് പ്രീതി അവിടെ നിന്നും സങ്കടത്തോടു കൂടി പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. തുടർന്ന് കാണിക്കുന്നത് രാജേശ്വരിയുടെ വീടാണ്. അവിടെ രാജേശ്വരി ഇരുന്ന് തനിയെ ഓർക്കുകയാണ്. ഞാൻ തന്ന മുപ്പത് പവനും തനി തങ്കമാണെന്നാണോ ശാരദയെ നീ കരുതിയിരിക്കുന്നത്? അത് മുക്കുപണ്ടമാണ്. നീ കൊണ്ടുപോയി കൊടുക്ക് വിജയലക്ഷ്മിക്ക്. അപ്പോൾ കാണാം അതിൻ്റെ കൂടെ ഇനി എന്തൊക്കെ ആപത്താണ് നിന്നെ തേടി വരുന്നതെന്ന് എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ് രാജേശ്വരി. പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയും കൃഷ്ണൻകുട്ടി അമ്മാവനും തമ്മിലിരുന്ന് സംസാരിക്കുന്നതാണ്. സത്യഭാമയുടെ വീട്ടിലേക്ക് ശാരികയും കൂട്ടിക്കൊണ്ട് പോയതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. കല്യാണക്കാര്യം എല്ലാവരും അറിഞ്ഞില്ലേ, ഇനി കല്യാണത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് അമ്മാവൻ. അന്നേരം മുപ്പത് പവൻ കിട്ടില്ലേ എന്ന് തിരക്കുകയാണ് വിജയലക്ഷ്മി. അന്നേരം അവിടേക്ക് ഓട്ടോയിലെത്തുകയാണ് ശാരദാമ്മയും ശാരികയും. നൂറായുസാണ് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ എഴുന്നേൽക്കുകയാണ് വിജയലക്ഷ്മി. അവരകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ എന്തിനാ വന്നത്, നമ്മൾ തമ്മിൽ ഒരു ഉടമ്പടിയില്ലേ, അത് പടിക്കൽ വെച്ചിട്ട് കയറിയാൽ മതിയെന്ന് ദേഷ്യത്തോടെ പറയുകയാണ് വിജയലക്ഷ്മി. എന്നാൽ അതേസമയം ശാരദാമ്മ പറയുന്നുണ്ട് മുപ്പത് പവനല്ലേ അത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അന്നേരം ഒന്ന് ന്യായപ്പെടുകയാണ് വിജയലക്ഷ്മി. സന്തോഷത്തോടു കൂടി വിജയലക്ഷ്മി പറയുകയാണ്, ആഹാ പടിക്കൽ തന്നെ നിൽക്കാതെ അകത്തേക്ക് വരണം, ഇരുന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് വിളിക്കുകയാണ് ശാരദാമ്മയും ശാരികയും. വലതുകാല് വെച്ച് കയറുമോളെ എന്ന് ശാരദാമ്മ പറയുമ്പോൾ അകത്തേക്ക് കയറുകയാണ് ശാരിക. അന്നേരം അവിടേക്ക് അകത്ത് നിന്നും രാജീവും എത്തുന്നു. തുടർന്ന് അകത്തേക്ക് കയറിയ ശാരദാമ്മ ബാഗിൽ നിന്നും സ്വർണ്ണമടങ്ങുന്ന പെട്ടിയെടുത്ത് വിജയലക്ഷ്മിക്ക് കൊടുക്കുകയാണ്. അന്നേരം അതെടുത്ത് വളരെയധികം ആക്രാന്തത്തോടു കൂടി ഓരോ മാലയും വളയുമൊക്കെ എടുത്ത് നോക്കുകയാണ് വിജയലക്ഷ്മി. എന്നിട്ട് പറയുകയാണ്, എനിക്ക് സ്വർണത്തിനോടുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, ഇത് ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമല്ലേ എന്ന് പറയുമ്പോഴും ഓരോന്നും എടുത്തെടുത്ത് നോക്കുകയാണ് വിജയലക്ഷ്മി. ഇതൊക്കെ കണ്ടങ്ങ് വല്ലാതായി നിൽക്കുകയാണ് രാജീവ്. അന്നേരം ശാര അന്നേരം വിജയലക്ഷ്മി അത് തിരികെ, ഇതെന്ന് എനിക്ക് വേണ്ട, നിങ്ങളുടെ മോൾക്കുള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞ് ശാരികയെ തിരികെ ഏൽപ്പിക്കുകയാണ്. തുടർന്ന് പറയുകയാണ്, ഒരു രണ്ട് ചായ ഇടണമല്ലോ എന്ന് പറയുമ്പോൾ ഞാനിടാമെന്ന് ഞാനിടാം വിജയാൻറ്റി എന്ന് ശാരിക പറയുമ്പോൾ മോളിടണ്ട, കൃഷ്ണൻകുട്ടി ചേട്ടൻ ഇടും എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻകുട്ടി അമ്മാവനെ ചായ ഇടാനായി പറഞ്ഞയക്കുകയാണ്. അടുക്കളയിലേക്ക് പോയി ചായ ഇടാൻ പോകുമ്പോൾ അമ്മാവൻ പറയുകയാണ്, സ്വർണം കണ്ടപ്പോൾ അവളുടെ കണ്ണങ്ങ് മഞ്ഞളിച്ചു എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്ത് കണ്ട് ചായ ഇട്ടുകൊണ്ട് വരികയാണ് അമ്മാവൻ.
തുടർന്ന് വിജയലക്ഷ്മി സന്തോഷത്തോടു കൂടി ശാരദാമ്മയെ പിടിച്ചിരുത്തുന്നു. പിന്നീട് ചായ കൊണ്ടുവന്ന ശേഷം അത് ശാരദാമ്മയ്ക്കും ശാരികയ്ക്കും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്നൊക്കെ പറയുകയാണ് വിജയലക്ഷ്മി. വേണ്ട, എൻ്റെ മോൾക്കിവിടെ ഒരു കുറവും ഉണ്ടായിരിക്ക ഉണ്ടാവാതിരിക്കില്ല, എനിക്കത് സന്തോഷമേ ഉള്ളൂ, എനിക്ക് പെട്ടെന്ന് പോകണം, ഹോട്ടലിൽ ആളില്ല എന്നൊക്കെ പറഞ്ഞ് രാജീവിനോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ് ശാരദാമ്മ. വളരെയധികം ആശ്വാസ ആശ്വാസത്തോടു കൂടിയാണ് ശാരദാമ്മ രാജീവിൻ്റെ വീട്ടിൽ നിന്നും പോകുന്നത്. അതേസമയം സത്യഭാമയുടെ വീട്ടിൽ രാഘവൻ നായർ അവിടെ നടന്ന സംഭവങ്ങൾ ഓർത്ത് വീണ്ടും വിഷമിച്ചങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം അവിടേക്ക് ചെന്ന പൊന്നി പറയുകയാണ്, പ്രീതി കുഞ്ഞ് എവിടെ പോകുന്നെന്നാണ് പറഞ്ഞതെന്ന്. അന്നേരം മിഷൻ ഹോസ്പിറ്റലിലേക്കാണ് പോയതെന്ന് രാഘവൻ നായർ പറയുമ്പോൾ പൊന്നി പറയുകയാണ്, അതിലെന്തോ കുഴപ്പമുണ്ട്. എന്നിട്ട് തന്നോട് പറഞ്ഞ കാര്യങ്ങൾ പറയുകയാണ് പൊന്നി. ആ കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്ന് തനിക്ക് ഭയമുണ്ടെന്നും പൊന്നി പറയുന്നു. എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, ഞാൻ ഈ വീൽ ചെയറിലിരുന്നു കൊണ്ട് എന്ത് ചെയ്യാനാണ്, ഒരാൾക്ക് അതിന് കഴിയും എന്ന് പറയുമ്പോൾ ഫോൺ കൊണ്ടുവരാൻ പറയുകയാണ് പൊന്നിയോട് രാഘവൻ നായർ. അന്നേരം ശാലിനിയെ ഫോൺ ചെയ്യുകയാണ് രാഘവൻ നായർ. എന്നാൽ ഫോൺ വൈബ്രേഷൻ ആയതിനാൽ ശാലിനി ഫോൺ എടുക്കുന്നില്ല. കുറേ കഴിഞ്ഞ് ശാലിനി തിരികെ വരുമ്പോൾ അച്ഛൻ്റെ കോളാണല്ലോ എന്ന് പറഞ്ഞ് തിരികെ വിളിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ നടന്ന സംഭവങ്ങളൊക്കെ ശാലിനിയോട് പറയുന്നു. ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോയതെന്ന് ചോദിക്കുമ്പോൾ മിഷൻ ഹോസ്പിറ്റലിലേക്കെന്ന് ശാലിനിയോട് രാഘവൻ നായർ പറയുന്നുണ്ട്. എന്തെങ്കിലും മോൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ സ്വന്തം ജീവൻ കൊടുത്തിട്ടായാലും ഞാൻ കുഞ്ഞിനെ രക്ഷിച്ചിരിക്കുമെന്ന് രാഘവൻ നായർക്ക് വാക്ക് നൽകി പോവുകയാണ് ശാലിനി. തുടർന്ന് ഓട്ടോയിൽ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ശാലിനി. ഓട്ടോക്കാരനോട് പെട്ടെന്ന് പോകാനൊക്കെ ശാലിനി പറയുന്നുണ്ട്. അതിനിടയിൽ സിഗ്നലിലൊക്കെ പെടുകയാണ് ശാലിനി. അതേസമയം ഹോസ്പിറ്റലിലെത്തുന്ന പ്രീതി ഡോക്ടറോട് തനിക്ക് അബോർഷൻ വേണമെന്ന് പറയുന്നു. അത് പറ്റില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ പ്രീതി അവിടെ നിന്നും പോ പോകാൻ തുടങ്ങുന്നു. അന്നേരം ഡോക്ടർ പറയുകയാണ്, എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ വേറെ എവിടേക്കെങ്കിലും രണ്ടിൽ ഒരാളുടെ ജീവൻ മതിയെന്ന് ഉറപ്പിച്ചു പറയുകയാണ് പ്രീതി. തുടർന്ന് ഡോക്ടർ സമ്മതിക്കുകയാണ് അബോർട്ട് ചെയ്ത് തരാമെന്ന്. അതേസമയം ഹോസ്പിറ്റലിൽ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ ശേഷം ഇരിക്കുന്ന പ്രീതിക്ക് തൻ്റെ കുഞ്ഞ് തന്നോട് സംസാരിക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ടോ? എന്തിനാണ് അമ്മേ തന്നെ എന്നെ കൊല്ലുന്നത്, എനിക്കും ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ, അച്ഛൻ്റെ കൈപിടിച്ച് എനിക്ക് നടക്കണ്ടേ എന്നൊക്കെ കുഞ്ഞ് ചോദിക്കുന്നതായിട്ട് പ്രീതിക്ക് തോന്നുകയാണ്. അതിനൊക്കെ പ്രീതി ആശ്വസിപ്പിക്കുകയാണ്. അമ്മയ്ക്ക് ഇതിനെ നിവർത്തിയുള്ളൂ, അമ്മയുടെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ കരഞ്ഞു പറയുകയാണ് പ്രീതി. തുടർന്ന് ഡോക്ടർ വന്നിട്ട് തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ ഇല്ലാന്ന് പറയുകയാണ് പ്രീതി. തുടർന്ന് അബോർട്ട് ചെയ്യാനായി ഡോക്ടർ ഒരുങ്ങുമ്പോൾ അവിടേക്ക് ഓടിയെത്തുകയാണ് ശാലിനി. തനിക്ക് അഞ്ച് മിനിറ്റ് പ്രീതിയോട് സംസാരിക്കാൻ വേണമെന്ന് ശാലിനി പറയുമ്പോൾ റൂമിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ് ഡോക്ടറും നഴ്സുമൊക്കെ. തുടർന്ന് ശാലിനിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നിൽക്കുകയാണ് പ്രീതി. താനീ സഹിച്ചതൊക്കെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, പിന്നീട് പിന്നിൽ നിന്നും തന്നെ കുത്തുകയാണോ കൂടെ നിന്നിട്ട് എന്നൊക്കെ ചോദിക്കുകയാണ് ശാലിനി. വിഷ്ണുവേട്ടനെയും അർജുനേട്ടനെയും ഒരുപോലെ ചതിക്കുകയല്ലേ, പോരാത്തതിന് അവിടെ ഭാമാ സത്യാമ്മയുടെ വീട്ടിൽ വീൽചെയറിലിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്ന് കൂടി പ്രീതി ഓർക്കണം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം അബോർഷൻ ഉണ്ടായ അവസ്ഥയൊക്കെ ആലോചിക്കുകയാണ് പ്രീതി. അവസാനം എല്ലാം ആലോചിച്ച ശേഷം പ്രീതി ശാലിനിയോട് മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ അത്രയ്ക്കൊന്നും ആലോചിച്ചില്ല, വിഷ്ണുവേട്ടൻ്റെയും ശാലിനിയുടെയും ജീവിതം നേരെ ആകണമെന്നേ ആലോചിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മാപ്പ് പറയുകയാണ് ശാലിനിയോട് പ്രീതി. തുടർന്ന് ഡോക്ടർ വരുമ്പോൾ എനിക്ക് അബോർഷൻ വേണ്ട ഡോക്ടർ എന്ന് പറയുകയാണ് പ്രീതി. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി എന്ന് ശാലിനിയും പറയുന്നു. തുടർന്ന് കാണിക്കുന്നത് വിജയലക്ഷ്മിയുടെ വീടാണ്. അവിടെ മുറ്റം തൂക്കുകയാണ് ശാരിക. അന്നേരം എറായത്തിരുന്ന് സംസാരിക്കുകയാണ് അമ്മാവനും വിജയലക്ഷ്മിയും. എൻ്റെ വാക്കിനേക്കാൾ കൂടുതൽ വില ഇവളുടെ വാക്കിനാണെന്നൊക്കെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. അതല്ലേ ഹോം നേഴ്സായിട്ട് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. ആ മുപ്പത് പവനൊക്കെ എന്തിയെന്ന് ചോദിക്കുമ്പോൾ അവളുടെ കയ്യിലുണ്ടെന്ന് പറയുകയാണ് വിജയലക്ഷ്മി. അന്നേരം അമ്മാവൻ ചോദിക്കുകയാണ്, ഇനി എന്താണ് നിന്റെ പ്ലാനെന്ന്. അന്നേരം ഊണ് കഴിഞ്ഞ് ഇനിയൊന്ന് ഉറങ്ങണമെന്ന് പറയുമ്പോൾ വഴക്ക് പറയുകയാണ് അമ്മാവൻ. അതല്ല ഞാൻ ചോദിച്ചത്, ഇനി നമ്മുടെ തക്കലയിലേക്ക് പോണ്ടേ, അവിടെ കൃഷിയൊക്കെ നശിച്ച് കാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയുകയാണ് വിജയലക്ഷ്മി. അന്നേരം വിജയലക്ഷ്മി വഴക്ക് പറഞ്ഞ അമ്മാവൻ ചോദിക്കുകയാണ്, നീ ഒരു മണ്ടി തന്നെ, അപ്പോൾ പിന്നെ അവനും അവളും ഇവിടെ ഒറ്റയ്ക്കാവില്ലേ, പിടി മുഴുവൻ അവളുടെ കയ്യിലാവും എന്നൊക്കെ പറയുകയാണ് അമ്മാവൻ. തുടർന്ന് അമ്മാവൻ പറയുകയാണ്, നമുക്ക് തക്കലയിലെ വീടും ഭൂമിയുമൊക്കെ വിറ്റിട്ട് ഇങ്ങോട്ടത്തേക്ക് വരാം. വീണ്ടും അമ്മാവൻ പറയുകയാണ്, ഇവൾ കൊണ്ടുവന്ന മുപ്പത് പവൻ അവളുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, അതിന് സ്വർണമാണോ കരിക്കട്ടയാണോ എന്നൊക്കെ നോക്കണ്ടേ. നമ്മളെ ഒരുപാട് തവണ ആ ശാരദാമ്മ പറ്റിച്ചതല്ലേ, നിശ്ചയത്തിന് സ്വർണം കാണിച്ചു, പിന്നീടത് കണ്ടില്ല, പിന്നീട് ആരുടെയോ ആധാരം പണയം വെച്ച് സ്വർണം കൊണ്ടുവന്നു, അന്നേരവും കല്യാണം നടന്നില്ല, ഇനിയിപ്പോൾ ഇത് ഉള്ളതാണോ എന്നൊക്കെ അറിയണ്ടേ. കൃഷ്ണൻകുട്ടി അമ്മ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് വിജയലക്ഷ്മി പറയുകയാണ്, വെറുതെ പേടിപ്പിക്കല്ലേ കൃഷ്ണൻകുട്ടി ചേട്ടാ, ഒന്നാമത് ഒരു അറ്റാക്ക് കഴിഞ്ഞിരിക്കുകയാണ്, ഞാൻ നിന്നെ പേടിപ്പിക്കുന്നതല്ല, ഇതൊക്കെ ഉള്ളതല്ലേ, പണ്ടാരോ പറഞ്ഞതുപോലെ നമ്മുടെ കൈ തന്നെ നമ്മുടെ തലയ്ക്കിരിക്കണം എന്ന് നിനക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ പറയുകയാണ് അമ്മാവൻ. അന്നേരം ചേട്ടൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുകയാണ് വിജയലക്ഷ്മിക്കും. തുടർന്ന് കാണിക്കുന്നത് റോഡരികിൽ ജീപ്പിൽ ചാരിയിരുന്ന് തൻ്റെ കൈയും നോക്കിയിരുന്ന് സങ്കടപ്പെടുന്ന വിഷ്ണുവിനെയാണ്. കൂടെ കമലനുണ്ട്. അന്നേരം വിഷ്ണു ഓർക്കുകയാണ് ഭാമ തോക്കു ചൂണ്ടി തന്നെ പേടിപ്പിച്ചതും പിന്നീട് ആ പെറ്റീഷനിൽ ഒപ്പിട്ടതുമൊക്കെ. അതൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കല്ലേ ആശാനെന്ന് കൂടെ നിൽക്കുന്ന കമലം പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ശാലിനി ശാലിനി എൻ്റെ പ്രാണനാണ്, പ്രാണം പോയാൽ പിന്നെ ജീവൻ ശവമാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കൈ നോക്കി സങ്കടപ്പെടുകയാണ് വിഷ്ണു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.